നമസ്കാരം. ദേവന്മാരുടെ ദേവനായ മഹാദേവന്റെ അനുഗ്രഹം ഭൂമിയിൽ നിറഞ്ഞു നിൽക്കുന്ന സമയമാണ് ശിവരാത്രിയുടെ നാളുകൾ. ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുവാൻ ഇത്രയും ശുഭകരമായ ദിവസം ഇല്ല എന്ന് തന്നെ പറയാം. അത്രമേൽ ശുഭകരമായ ദിവസം. ഭഗവാന്റെ അനുഗ്രഹത്താൽ ഉയർച്ച മാത്രമേ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരൂ. ഒരല്പം ജലം സമർപ്പിക്കുന്നതിലൂടെ പോലും ഭഗവാന്റെ പ്രീതി ഒരു ഭക്തനിൽ, ഒരു ഭക്തയിൽ വന്നു ചേരും. എന്നാൽ ഈ ദിവ്യ ദിവസങ്ങളിൽ അതിനാൽ ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിൽ ഏറ്റവും കൂടുതൽ നാം അനുഭവിച്ചറിയുന്നു എന്നതും പ്രത്യേകതയാകുന്നു. അതിനാൽ തന്നെ ഈ ദിവസങ്ങളിൽ ചില തെറ്റുകൾ നാം ചെയ്യുവാൻ പാടുള്ളതല്ല. അത് വലിയ ദോഷങ്ങൾ തന്നെ ജീവിതത്തിൽ വന്നു ചേരുന്നതിന് കാരണമായി തീരാം. ഏതെല്ലാമാണ് ആ തെറ്റുകൾ? അതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ പരാമർശിക്കാനായി പോകുന്നത്. ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വിശേഷാൽ ശിവപൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങൾ ഭഗവാനോടുണ്ട് എങ്കിൽ ആ കാര്യങ്ങൾ കൂടി രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ കാര്യം ദേഷ്യമാണ്. ഒരു തരത്തിലും നിങ്ങളുടെ ജീവിതത്തിൽ നെഗറ്റീവ് ഊർജം വർദ്ധിക്കുവാൻ, ശരീരത്തിൽ ഉയരുവാൻ ഈ സമയം അനുവദിക്കാൻ പാടുള്ളതല്ല. ദേഷ്യം, അനാവശ്യമായ വാക്തർക്കങ്ങൾ എന്നിവ ജീവിതത്തിൽ നിന്നും പരിപൂർണമായി ഒഴിവാക്കേണ്ടതായ സമയമാണ് ഇത്. ഇത്തരത്തിൽ നാം ചെയ്യുന്നതിലൂടെ നമ്മളിൽ വന്ന് ചേരേണ്ടതായ ഈശ്വരാനുഗ്രഹം, ആ ഈശ്വര ചൈതന്യം നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടമാകും എന്ന കാര്യം ഓർക്കുക. ജീവിതത്തിലേക്ക് ഭഗവാന്റെ കടാക്ഷം വന്ന് ചേരുവാൻ സാധിക്കുന്നതല്ല. അതിനാൽ തന്നെ ശുദ്ധമായ മനസ്സോടുകൂടി ഈ സമയം ഇരിക്കുക. ഒരിക്കലും മനസ്സിലേക്ക് ഇത്തരത്തിൽ ദേഷ്യം കടന്ന് വരാൻ പാടുള്ളതല്ല. അത്തരം സന്ദർഭങ്ങളുണ്ട് എങ്കിൽ അവിടെ നിന്നും വഴിമാറി പോവുക. അതല്ല എങ്കിൽ ആ സമയം ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ദേഷ്യം ഒഴിവാക്കുവാൻ സാധിക്കും. സ്ത്രീകളെയും കുട്ടികളെയും ഒരു തരത്തിലും ഒരു സമയത്തും ഉപദ്രവിക്കാൻ പാടുള്ളതല്ല. അത് അതീവ ദോഷകരമാണ്, പ്രത്യേകിച്ചും ശിവരാത്രി ദിവസങ്ങളിൽ. അതേപോലെ തന്നെ അവരെ അപമാനിക്കുന്നതും അപമാനിക്കും വിധം പെരുമാറുന്നതും അതീവ ദോഷകരമായ കാര്യമാകുന്നു. ശിവപുരാണ പ്രകാരം ഇത് മഹാദേവൻ പൊറുക്കാത്തതായ തെറ്റുകളിൽ ഒന്നാണ് എന്നാണ് പറയുക. അതിനാൽ തന്നെ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ ദോഷങ്ങൾ വന്നു ചേരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്.
ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കുക. ഇനി നാം ശ്രദ്ധിക്കേണ്ടതായ കാര്യം നുണ പറയരുത് എന്ന കാര്യമാകുന്നു. പലരും പല അവസരങ്ങളിലും അറിയാതെ നുണ പറഞ്ഞു പോകുന്നതാണ്. എന്നാൽ അത്തരത്തിൽ നുണ പറയുന്നതിലൂടെ ഒരു വ്യക്തിയിൽ പല തരത്തിലുള്ള ദോഷഫലങ്ങൾ വന്നു ചേരും. എപ്പോഴും സത്യസന്ധമായി ഇരിക്കുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. സത്യം പറയുവാനും നാം ശ്രമിക്കേണ്ടതാകുന്നു. ജീവിതത്തിൽ എന്നും ഉയർച്ച, ആ ഉയർച്ച നിലനിർത്തുവാൻ നിങ്ങൾ ഈ മൂന്ന് ദിവസങ്ങളിൽ ഈ തെറ്റ് ചെയ്യരുത് എന്ന കാര്യം ഓർക്കുക. പ്രത്യേകിച്ചും ഈ മൂന്ന് ദിവസങ്ങളിൽ ഈ കാര്യം ചെയ്യരുത്. മറ്റ് ദിവസങ്ങളിലും ഇത് തുടരുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. അതിനാൽ നുണ പറയുന്നുണ്ട് എങ്കിൽ, അത്തരത്തിൽ ശീലമുണ്ട് എങ്കിൽ ഒഴിവാക്കുക. ഇനി നാം ശ്രദ്ധിക്കേണ്ടത് പകൽ ഉറക്കമാണ്. പലരും സംശയമായി ചോദിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇത്. പകലുറക്കം ഒരു കാരണവശാലും പാടില്ല എന്ന് നിസ്സംശയം പറയാം. വലിയ ദോഷം തന്നെയാണ് അത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല തരത്തിലുള്ള ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് അത് കാരണമായി തീരും. വലിയ ദോഷമാണ് എന്ന് പറയാം. അതിനാൽ ഒരിക്കലും ഇപ്രകാരം ചെയ്യരുത്. നെഗറ്റീവായ ഊർജം നിങ്ങളിൽ വർദ്ധിക്കുവാൻ ഇത് കാരണമായി തീരും. അതിനാൽ ഒരിക്കലും ഇപ്രകാരം ചെയ്ത് മുന്നോട്ട് പോകുവാൻ പാടുള്ളതല്ല. ഈ മൂന്ന് ദിവസങ്ങളിൽ പ്രത്യേകിച്ചും പകലുറക്കം പാടില്ല എന്ന കാര്യം നാം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. മറ്റൊന്ന് ശരീരശുദ്ധിയാണ്. ശരീരശുദ്ധി ഒരു വ്യക്തിക്ക് എപ്പോഴും അനിവാര്യമായ ഘടകങ്ങളിൽ ഒന്ന് തന്നെയാണ്. പ്രത്യേകിച്ചും ഈ മൂന്ന് ദിവസം ശരീരശുദ്ധി ഏറ്റവും അനിവാര്യമായ ദിവസങ്ങൾ തന്നെയാകുന്നു. അതിനാൽ തന്നെ ഈ ദിവസം അലക്കിയ വസ്ത്രങ്ങൾ ധരിക്കുക എന്ന കാര്യം പ്രത്യേകം നാം ഓർത്തിരിക്കേണ്ടതാകുന്നു. മുഷിഞ്ഞതായ വസ്ത്രങ്ങൾ ഒരിക്കലും ഈ സമയങ്ങളിൽ നിങ്ങൾ ധരിക്കുവാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് വലിയ ദോഷം ജീവിതത്തിൽ നൽകുന്നതിന് കാരണമായി തീരും. അതിനാൽ തന്നെ പൂർണ്ണമായും ഈ കാര്യങ്ങൾ, അതായത് ശരീരശുദ്ധി നിർബന്ധമായി നോക്കുകയും മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഒഴിവാക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഇനി നാം ശ്രദ്ധിക്കേണ്ടത് മനഃശുദ്ധി എന്ന കാര്യമാണ്. മറ്റുള്ളവർ നശിക്കണം, അവർക്ക് ദോഷം സംഭവിക്കണം എന്ന് ഒരിക്കലും നാം ചിന്തിക്കുവാൻ പാടുള്ളതല്ല. അതേപോലെ തന്നെ ആരെയും ഉപദ്രവിക്കുകയോ പ്രാകുകയോ ചെയ്യുവാൻ പാടുള്ളതല്ല. ഇത് നിങ്ങൾക്ക് ദോഷമേ നൽകൂ എന്ന കാര്യം നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഒരിക്കലും ഈ കാര്യങ്ങൾ ഇത്തരത്തിൽ നാം ചെയ്യുവാൻ പാടുള്ളതല്ല. അതേപോലെ നാം ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം മൃഗങ്ങളുമായി ബന്ധപ്പെട്ടാണ്. മൃഗങ്ങളെ ഉപദ്രവിക്കുന്നത് അതീവ ദോഷകരമായ ഒരു കാര്യമായാണ് കണക്കാക്കുക. അതിനാൽ തന്നെ കഴിവതും മൃഗങ്ങളെ നാം ഉപദ്രവിക്കുവാൻ പാടുള്ളതല്ല.
കഴിവതും ആഹാരം, ജലം എന്നിവ മൃഗങ്ങൾക്ക് നൽകുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. ഭഗവാൻ ചരാചരങ്ങളുടെ പിതാവ് ആണ് എന്ന കാര്യം മറക്കുവാൻ പാടുള്ളതല്ല, പ്രത്യേകിച്ചും ഈ ശിവരാത്രി ദിവസങ്ങളിൽ. അതിനാൽ മൃഗങ്ങൾക്ക് ആഹാരവും ജലവും നാം നൽകേണ്ടത് തന്നെയാണ്. അതേപോലെ തന്നെ നാം ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, കഴിവതും വൃക്ഷങ്ങൾ നശിപ്പിക്കുകയോ അല്ലെങ്കിൽ മറ്റ് ചെടികൾ നശിപ്പിക്കുകയോ ചെയ്യുവാൻ പാടുള്ളതല്ല. ചെടികളും വൃക്ഷങ്ങളും നാം പരിപാലിക്കുന്നതിലൂടെ ഭഗവാന്റെ കടാക്ഷം തന്നെയാണ് നിങ്ങളിലേക്ക് വന്നു ചേരുക എന്ന കാര്യം മറക്കാതിരിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഭഗവാന്റെ കാവൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. അതിനാൽ തന്നെ തീർച്ചയായും വൃക്ഷങ്ങളും ചെടികളും നിങ്ങൾ പരിപാലിക്കുവാൻ ശ്രമിക്കുക. ഇനി നാം ശ്രദ്ധിക്കേണ്ടത് സന്ധ്യയ്ക്ക് ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുമായി ബന്ധപ്പെട്ടാണ്. സന്ധ്യാസമയത്ത് പ്രത്യേകിച്ചും പ്രധാന വാതിൽ നിങ്ങൾ തുറന്നിടേണ്ടത് അനിവാര്യമാണ്. കാരണം ആ വീടുകളിലേക്ക് പോസിറ്റീവ് ഊർജവും അതേപോലെ തന്നെ ലക്ഷ്മി ദേവിയും പ്രവേശിക്കുന്നത് പ്രധാന വാതിലിലൂടെയാണ്. അതിനാൽ തന്നെ ശിവരാത്രി ദിവസങ്ങളിലും ഈ കാര്യങ്ങൾ നാം തുടരുക തന്നെ വേണം. ഒരിക്കലും ഇത്തരത്തിൽ പ്രധാന വാതിൽ അടച്ചിടാൻ പാടുള്ളതല്ല. പ്രധാന വാതിൽ നാം ഏറ്റവും ശ്രദ്ധയോടെ വീക്ഷിക്കേണ്ടതായ ഒരു കാര്യമാണ്. പ്രധാന വാതിലിൽ എപ്പോഴും പൊടി പിടിക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. എന്നാൽ പ്രധാന വാതിൽ എപ്പോഴും തുടച്ച് വൃത്തിയായി തന്നെ സൂക്ഷിക്കണം എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. അതേപോലെ തന്നെ മാറാമ്പില അഥവാ മാറാല പലപ്പോഴും പ്രധാന വാതിലിൽ പിടിച്ചിട്ടുള്ളതാണ്. അത്തരത്തിൽ പിടിച്ചിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം ആ വീടുകളിൽ മൂദേവി സാന്നിധ്യമുണ്ട് എന്ന് തന്നെയാണ്. അതിനാൽ തീർച്ചയായും ഇത്തരം കാര്യങ്ങൾ നാം ഒഴിവാക്കുക തന്നെ വേണം. ആ കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഈശ്വരാധീനം നിങ്ങളിൽ വർദ്ധിക്കും എന്ന കാര്യം നിസ്സംശയം പറയാം. അതേപോലെ തന്നെ നിങ്ങളുടെ വീട് ഒരിക്കലും അടച്ചിടാൻ പാടുള്ളതല്ല. അതും ശുഭകരമായ ഒരു കാര്യമല്ല. വീട് അടച്ചിടാതിരിക്കുവാനും പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ തന്നെ ഒരു വീട്ടിൽ എപ്പോഴും ഐശ്വര്യം നിറഞ്ഞതാകുവാൻ അല്ലെങ്കിൽ ഐശ്വര്യം വർദ്ധിപ്പിക്കുന്നതായ ഒരു കാര്യമാണ് വിളക്ക് തെളിയിക്കുക എന്ന കാര്യം. നിങ്ങളുടെ വീടുകളിൽ തീർച്ചയായും വിളക്ക് തെളിയിക്കേണ്ടത് അനിവാര്യമാണ്. കഴിവതും രണ്ടു നേരം വീടുകളിൽ വിളക്ക് തെളിയിക്കുക എന്ന കാര്യം നാം ചെയ്യണം. ഒരു നേരമെങ്കിലും വിളക്ക് തെളിയിക്കുക എന്ന കാര്യം നാം നിർബന്ധമായും ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. നിത്യവും വീടും പരിസരവും അടിച്ചു വാരുക എന്ന കാര്യവും നാം ചെയ്യേണ്ടത് കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ പ്രത്യേകിച്ചും ശിവരാത്രി ദിവസം നിങ്ങളുടെ വീടും പരിസരവും വൃത്തിയായി തന്നെ സൂക്ഷിക്കേണ്ടതാകുന്നു. വീടിന്റെ പരിസരത്തുള്ള അനാവശ്യമായ വസ്തുക്കൾ, ഉപയോഗശൂന്യമായ ആ വസ്തുക്കൾ ഒഴിവാക്കുക തന്നെ വേണം. ഇതേക്കുറിച്ച് വിശദമായ വീഡിയോ തന്നെ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. ആ സാധനങ്ങൾ തീർച്ചയായും നിങ്ങൾ വീടുകളിൽ നിന്നും മാറ്റുന്നത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു.
നിത്യവും വീടും പരിസരവും അടിച്ചു വാരുന്നതിനോടൊപ്പം ചാണകവെള്ളം തളിക്കുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. പൂക്കളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നാം പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. നിത്യവും വീടുകളിൽ പൂക്കൾ സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. പ്രത്യേകിച്ചും വിളക്ക് തെളിയിച്ചതിന് ശേഷം പൂജാമുറിയിൽ ഇത്തരത്തിൽ പുഷ്പങ്ങൾ നിങ്ങൾ സമർപ്പിക്കുക. ഏറ്റവും വിശേഷപ്പെട്ടതായ പുഷ്പം നീല ശംഖുപുഷ്പം, വെള്ള പുഷ്പം, അതേപോലെ കൂവളയില തുടങ്ങിയ കാര്യങ്ങളാകുന്നു. ഈ കാര്യങ്ങൾ ശിവരാത്രി ദിവസം സമർപ്പിക്കുന്നത് ശുഭകരമാണ്. നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായും വിളക്ക് തെളിയിക്കുന്നതായ ഈ അവസരങ്ങളിൽ തീർച്ചയായും ഈ വസ്തുക്കൾ സമർപ്പിക്കുക. സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭഗവാൻ നൽകി അനുഗ്രഹിക്കും എന്ന കാര്യം നിസ്സംശയം പറയാം. ഇത് വീടുകളിൽ ഉയർച്ചയ്ക്ക് വേണ്ടി നാം ചെയ്യുന്നതായ കാര്യങ്ങളാകുന്നു. അതിനാൽ ഇപ്രകാരം ചെയ്യുന്ന വീടുകളിൽ ഉയർച്ച വന്ന് ഭവിക്കും എന്ന കാര്യം നിസ്സംശയം പറയാം. അതേപോലെ തന്നെ ആഹാരവുമായി ബന്ധപ്പെട്ടും നാം ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. മാംസം, ലഹരി എന്നീ കാര്യങ്ങൾ എന്നീ ഭക്ഷണങ്ങൾ അതേപോലെ ലഹരിയും പൂർണ്ണമായും ആ വീടുകളിൽ നിന്നും ഒഴിവാക്കേണ്ടതാണ്. മത്സ്യം, മാംസം, ലഹരി പൂർണ്ണമായും ഒഴിവാക്കുക. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടതായ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിറവയർ ആഹാരം കഴിക്കാതിരിക്കുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇപ്രകാരം ചെയ്യുന്നത് ശുഭകരമല്ല. ഗർഭിണികൾ, രോഗികൾ ഇവർക്ക് ഇത് ബാധകമല്ല എന്ന കാര്യവും അതേപോലെ കുട്ടികൾക്കും ഇത് ബാധകമല്ല എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ആ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. സുമംഗലികളായ സ്ത്രീകളാണ് എങ്കിൽ തീർച്ചയായും ഈ കാര്യങ്ങൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സിന്ദൂരം നിങ്ങൾ തീർച്ചയായും അണിയേണ്ടതാണ്. താലി നിത്യവും അണിയേണ്ടതാണ്, പ്രത്യേകിച്ചും ശിവരാത്രി ദിവസം. വളകൾ വളകൾ എന്ന് പറയുമ്പോൾ കുപ്പിവളകളാണ്. കുപ്പിവളകൾ നിങ്ങൾ തീർച്ചയായും അണിയുക. അതേപോലെ മോതിരം അണിയുന്നതും പൊട്ടു തൊടുന്നതും കൺമഷി അണിയുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ പ്രധാനമായും നിങ്ങൾ ശ്രദ്ധിക്കുക. പരമശിവനെ ഏതെങ്കിലും വഴിപാടുകൾ നിങ്ങൾ കഴിക്കാം എന്ന് നേർന്നിട്ടുണ്ട് എങ്കിൽ ആ വഴിപാടുകൾ ഈ സമയം കഴിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. നിവർത്തിയില്ല എങ്കിൽ അഥവാ ഇപ്പോൾ ആ ഇതിനുള്ള സാഹചര്യമില്ല എങ്കിൽ തലയ്ക്കൊഴിഞ്ഞ് ഒരു രൂപ നിങ്ങൾ തീർച്ചയായും പൂജാമുറിയിൽ മാറ്റിവെക്കുക. അതല്ല എങ്കിൽ ഭഗവാന്റെ ഭണ്ഡാരത്തിൽ തീർച്ചയായും സമർപ്പിക്കുക. ഈ കാര്യവും ശിവരാത്രി ദിവസം നിങ്ങൾ ചെയ്യേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം തന്നെയാകുന്നു.